ഹലോ, നമുക്ക് തുടങ്ങാം. ഒരു മലർ കൊണ്ട് നമ്മൾ ഒരു വസന്തം തീർക്കും, ഒരു ചിരി കൊണ്ട് നമ്മൾ മഴവിൽ വർണ്ണങ്ങൾ തീർക്കും. വേദിയിലും സദസ്സിലും നിൽക്കുന്ന പ്രിയമുള്ള വ്യക്തിത്വങ്ങളെ, ഈ മധ്യാഹ്നം ഏറെ ധന്യമാണെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. കാരണം ഒരു പ്രീ പ്രൈമറി കലാമേള വിജയിപ്പിക്കുവാൻ വേണ്ടി ഇത്രയേറെ മനുഷ്യഹൃദയങ്ങൾ ഈ ധനുമാസത്തിലെ കൊടും ചൂട് വകവയ്ക്കാതെ ഇവിടെ എത്തിയപ്പോൾ ഏത് അഗ്നിസാഗരവും നീന്തിക്കടന്ന് ഈ നാട്, ഈ മേള എക്കാലത്തും ഓർമ്മയിൽ തുടിച്ചു നിൽക്കുന്ന ഒരു സംഭവമാക്കി മാറ്റുമെന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, വർത്തമാനകാലത്തെ നമ്മൾ രണ്ടായി വിഭജിക്കുകയാണെങ്കിൽ അത് മൊബൈലിന് മുമ്പും മൊബൈലിന് ശേഷവും എന്ന് അടയാളപ്പെടുത്തേണ്ടി വരും. പരസ്പരം മുഖത്ത് നോക്കുവാൻ സമയമില്ലാതെ മുഖപുസ്തകങ്ങളിൽ മുഖമവർത്തി രാത്രിയും പകലും തിരിച്ചറിയാൻ പാടില്ലാതെ ഒരു ഇളം തലമുറ ഏതോ ഒരു ലോകത്ത് വളരുമ്പോൾ കലാപരമായ ഇത്തരം പരിപാടികൾ ഈ ഇളം തലമുറയ്ക്ക് പുതിയ ജീവൻ പകരാൻ ഇടവരുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഞാനും നിങ്ങളുമൊക്കെ ഒരു കാലത്ത് വെയിലത്ത് ഓടിക്കളിച്ചവരാണെങ്കിൽ ഇന്ന് ബ്ലൂ വെയിലിൽ ഓടിത്തളർന്ന് മരണവും ജീവിക്കാനും കഴിയാതെ ഇളം തലമുറ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. കലയെക്കുറിച്ചോ അല്ലെങ്കിൽ യഥാർത്ഥമായ ഒരു പഠനത്തെക്കുറിച്ചോ അധ്വാനത്തെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ ഏതോ ഒരു ലോകത്തുകൂടി അഭിരമിക്കുമ്പോൾ ഈ നേഴ്സറി കലാമേള കേരളത്തിന്റെ അപൂർവം ഉപജില്ലകളിൽ നടത്തുമ്പോൾ നമ്മുടെ ഉപജില്ലയിൽ അത് നടത്തു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, രാത്രി മനോഹരമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് നിലാവുള്ളത് കൊണ്ടാണ്. ഈ മേള ഈ ഗ്രാമത്തിൽ നടക്കുമ്പോൾ നിലാവ് ഒഴുകിപ്പരക്കുന്നത് പോലെ ഒരു സമൂഹത്തിനും എക്കാലത്തും മനുഷ്യന്റെ മനസ്സിൽ ഒരു എവർഗ്രീൻ മെമ്മറിയായി മാറും എന്നുള്ള ഉറപ്പ് ഇതിന്റെ സംഘാടക സമിതിക്ക് ആദ്യം മുതലേ ഉണ്ട്. ആ വലിയ പ്രതീക്ഷ ജനുവരി 18-നപ്പുറവും നിലനിൽക്കട്ടെ എന്ന് വലിയ പ്രാർത്ഥനയോടെ ഞാൻ ഓർക്കുകയും ചിന്തിക്കുകയുമാണ്. കാരണം ഈ നാട് മറ്റൊരു നാട് പോലെ എക്കാലത്തും അതിഥികളെ ഏറ്റവും ഇഷ്ടത്തോടെ സ്വീകരിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് എക്കാലത്തും ഓർമ്മപ്പെടുത്തുന്ന ഒരോർമ്മയായി മാറാൻ ഈ മേളയ്ക്ക് കഴിയുമെന്നുള്ളത് ഇതിന്റെ പ്രാഥമിക ചർച്ചയിൽ തന്നെ തെളിഞ്ഞതാണ്. ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: കണ്ണിൽ കണ്ടത് നമ്മൾ മറക്കും, എന്നാൽ മനസ്സുകൊണ്ട് നമ്മൾ കണ്ട കാര്യങ്ങൾ നമ്മുടെ മരണത്തോളം നിലനിൽക്കുമെന്നുള്ളതാണ്.
ഒരുപാട് വിശിഷ്ട വ്യക്തികൾ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ സുദീർഘമായ ഒരു സ്വാഗത പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നെനിക്കറിയാം. ഞാൻ എൻ്റെ കടമയിലേക്ക് വളരെ വിനയപുരസ്സരം കടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ആരാധ്യനായ നമ്മുടെ മാനേജർ KP Hussain Haji അവറുകളാണ്. നമുക്കറിയാം, ഈ നാടിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനത് മാഷോട് പറയുകയും ചെയ്തു. ഈ നാടിനെ കുറിച്ച് ഒരു പുസ്തകം എഴുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റെഫർ ചെയ്യേണ്ട ഒരു മഹത് വ്യക്തിയാണ് KP Hussain Haji അവർ. കാരണം ഓരോ വ്യക്തിയെക്കുറിച്ചും അവരുടെ വംശാവലിയും സന്തത പാരമ്പര്യവും ഒക്കെ കൃത്യമായി അറിഞ്ഞ് ഓരോ മനുഷ്യരെയും കുറിച്ച് അവരുടെ ജീവിതം, അവരെങ്ങനെ ഈ പൊതുസമൂഹത്തിൽ ഇടപെടുന്നു, അവരുടെ പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായി അറിയാവുന്ന ഒരു വലിയ മാനേജർ KP Hussain Haji അവർ. നമുക്കറിയാം, അദ്ദേഹത്തെ നമ്മൾ തിരിച്ചറിയുന്നത് ഏത് തിരക്കിലും നമ്മെ തിരക്കുന്നു എന്നുള്ളതാണ്. തന്റെ പിതാവ് KP Moideenkutty Haji ഹൃദയപക്ഷത്തോട് ചേർത്ത് നിർത്തിയ തന്റെ പ്രൈമറി സ്കൂൾ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനം അദ്ദേഹം നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോകുമ്പോഴും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ തന്റെ പ്രൈമറി സ്കൂളാണെന്ന് പറയുമ്പോൾ ആ പ്രൈമറി സ്കൂള് എക്കാലത്തും തനിക്കും പ്രിയപ്പെട്ടതാണ്, അതുപോലെ ഈ നാടിനും പ്രിയപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്കും പഠന പ്രവർത്തനങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും വലിയ പിന്തുണ നൽകുന്ന നമ്മളെല്ലാവരും കുഞ്ഞുട്ടിയാക്ക എന്ന് വിളിക്കുന്ന നമ്മുടെ KP Hussain Haji അവരെ ഈ ചടങ്ങിന്റെ അധ്യക്ഷനായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഈ ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഹസൻ അവറുകളാണ്. നമുക്ക് അപരിചിതത്തിന്റെ ഒരു വാക്കുപോലും ആ മഹത് വ്യക്തിയെ കുറിച്ച് പറയാനില്ല. കാരണം എപ്പോൾ വിളിച്ചാലും ഒരു ഫോണിൽ തന്നെ വിളിച്ചാൽ കൃത്യമായിട്ട് ഞാൻ സമയത്തെത്തിക്കോളാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് കൃത്യമായി പറഞ്ഞുകൊണ്ട് ഈ വിദ്യാലയത്തിന്റെ വികസനത്തിന് എല്ലാ കാലത്തും ഏറ്റവും പിന്തുണ നൽകിയ നമ്മുടെ ബഹുമാനപ്പെട്ട വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ അവറുകളെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് അതിന് ഞാൻ അവരെ പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നത് നമ്മുടെ ഈ ഉപജില്ലയുടെ പിതാവായ പ്രമോദ് സാറാണ്. സാറ് ഈ വർഷം പിരിയുകയാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലായത്. സാറിന് ഒരാഗ്രഹം പ്രധാനമായിട്ടുണ്ട്, ഈ പ്രീ പ്രൈമറി കലാമേള കുറ്റൂർ നോർത്തിൽ നടത്തണം എന്നൊരാഗ്രഹം സാറ് ഈ വർഷത്തിന്റെ ആദ്യം മുതൽ തന്നെ പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കാരണങ്ങൾക്കപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ കർമ്മശേഷിയുള്ള ഒരുപറ്റം നാട്ടുകാരും അധ്യാപക സമൂഹവും ഈ നാട്ടിലുണ്ട് എന്ന് ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാറിന്റെ വലിയ ആഗ്രഹത്തിനൊപ്പം ഞങ്ങളും ചേരുകയാണ്. സാറിനെ കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. 24 മണിക്കൂറും സാറ് കർമ്മോന്മുഖനായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. വേങ്ങര ഉപജില്ല എന്ന് പറയുന്നത് തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഉപജില്ലയാണ്. വിശ്രമിക്കാൻ റിട്ടയർമെന്റ് അല്ലാതെ വേറെ ഒരു മാർഗമില്ല. അതുപോലെ തിരക്കുള്ള ഈ ഉപജില്ലയിൽ ഓടി നടന്നുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും പരിഗണന നൽകി എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട AO അവർ പ്രമോദ് സാറിനെ ആണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഇന്ന് ഈ വിഷയം, ഈ സ്വാഗത സംഘ രൂപീകരണത്തിന്റെ കൃത്യമായ അജണ്ട അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ ഉണ്ണിമാഷാണ്. മാഷെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഏത് റിസ്ക് എടുക്കുവാനും ഏത് രാവിലും ഏത് സമയത്തും കൃത്യമായി അത് നടപ്പാക്കുന്നതിൽ വലിയ വിജയം കഴിഞ്ഞ കാലങ്ങളിൽ കൈവരിക്കുകയും നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും യോജിച്ച് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെ പ്രധാന അധ്യാപകനായി തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുമാണ്. മാഷെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയേണ്ടതില്ല. മാഷെ ഒത്തിരി സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി നമ്മുടെ BPC അവറുകളാണ്. ഒരുപക്ഷെ AOക്ക് സമാനമായ ഒരു സ്ഥാനം വഹിക്കുന്നയാളാണെങ്കിലും വളരെ സിമ്പിളായി കാര്യങ്ങളെ കാണുകയും അതിനേക്കാൾ ഏറെ സാറിന് അങ്ങനെ ദേഷ്യം വരുന്ന ഒരു പ്രകൃതക്കാരനുമല്ല. ഏത് ദേഷ്യം വന്നാലും ചിരിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങളെ നേരിട്ടുകൊണ്ട് ഈ കേരളത്തിലെ ഏറ്റവും വലിയ BRCയുടെ കർമ്മ വരുത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട നൗഷാദ് സാറിനെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രോട്ടോകോൾ അല്പം തെറ്റിയാലും ഞാൻ ഈ നിരവെച്ച് തന്നെ പറയുകയാണ്. അടുത്തതായി റസാഖ് മാഷാണ്, HM forum കൺവീനറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഉപജില്ലയാണ് വേങ്ങര. ആ വേങ്ങരയിലെ HM ഫോറമാണ് ഈ പരിപാടിക്ക് ചുക്കാൻ പിടിക്കുന്നത്. കുറെ കാലമായി എനിക്ക് റസാഖ് മാഷെ അറിയാം. അദ്ദേഹം കോട്ടക്കൽ നിന്നും കൂടി വരുന്നത് കൊണ്ട് അദ്ദേഹത്തെ കുറച്ചുകൂടി എനിക്ക് പരിചയമുണ്ട്. എല്ലാ കാര്യത്തിലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലുമൊക്കെ ഈ ഉപജില്ലയ്ക്ക് നവജീവൻ പകർന്ന ഒരു പ്രതിഭയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി നമ്മുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറാണ്. പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നമ്മൾ ഓണപ്പരിപാടി ഉൾപ്പെടെ നിരവധി പരിപാടികൾ ഇവിടെ നടത്തിയപ്പോഴൊക്കെ ആ ജനപ്രതിനിധികൾക്കപ്പുറം ഈ സാധാരണക്കാരന്റെ വോട്ട് വാങ്ങി ഞാൻ ജയിക്കുമ്പോൾ ഞാൻ സാധാരണക്കാരിൽ ഒരുവൻ തന്നെയാണ് എന്ന് പലപ്പോഴും തന്റെ പ്രവർത്തനം കൊണ്ട് വിളിച്ചോതിയിട്ടുള്ള KV Ummer അവറുകളാണ്. അവരെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അടുത്തതായി ഗിരീഷ് മാഷാണ്. ഗിരീഷ് മാഷും സർവീസിന്റെ സായാഹ്നത്തിലാണ്. ഗിരീഷ് മാഷ് ആദ്യം തന്റെ അധ്യാപനം തുടങ്ങിയത് ഈ വിദ്യാലയത്തിൽ നിന്നാണ്. ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനായിരുന്നു ഗിരീഷ് മാഷ്. നമുക്കറിയാം, നല്ല ജനകീയനായൊരു നേതാവാണ്. അന്ന് ഒരു ഓണത്തിന് അധ്യാപകർ ഓട്ട മത്സരം നടത്തുമ്പോൾ ഞാനും ഗിരീഷ് മാഷും ഫസ്റ്റും സെക്കൻഡും നേടിയതാണ്. അപ്പോ തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിനും മുന്നിൽ ഓടുവാൻ കഴിവുള്ള ഒരു പയ്യോളിയുടെ അടുത്തുള്ള ഒരു സ്ഥലത്തുനിന്ന് വരുന്ന ആളായതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനും മുൻതൂക്കം നൽകുവാനും ഒരു ജനപ്രതിയെ പോലെ പ്രവർത്തിക്കുവാനും കഴിവുള്ള ആളാണ് ഗിരീഷ് മാഷ്. എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. ഞാൻ മാഷ് ചേർക്കാതെയും ഇടയ്ക്ക് പേര് വിളിക്കാറുണ്ട്. അത്രയേറെ ഹൃദയബന്ധമുള്ള ഒരാളാണ് ഗിരീഷ് മാഷ്. ഒത്തിരി സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായി നമ്മുടെ കമറു മെമ്പറാണ്. ഈ നമ്മുടെ സ്കൂളിലെ ഒരു കുഞ്ഞിന്റെ രക്ഷിതാവാണ്. എല്ലാ കാര്യത്തിനും നമുക്ക് നല്ല പിന്തുണ നൽകുകയും ഒരു സാധാരണ പൗരനെ പോലെ ഒരു ജനപ്രതിക്ക് അപ്പുറമായിട്ട് നമ്മുടെ വിദ്യാലയത്തിന് എല്ലാവിധ പ്രോത്സാഹനവും നൽകുന്ന ആ വാർഡ് മെമ്പറെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായി ഹൈസ്കൂളിലെ PTA president Faisal അവറുകളാണ്. അദ്ദേഹം നമ്മുടെ സ്കൂളിനെ പോലെ തന്നെ ഹൈസ്കൂളിലെ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ പ്രവർത്തനങ്ങൾക്കും വേണ്ടത്ര ഊർജം പകർന്നു നൽകുകയും നമുക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്ന ഹൈസ്കൂളിലെ PTA പ്രസിഡന്റിനെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പൽ എലിസബത്ത് ടീച്ചറാണ്. ടീച്ചറിന് ഇന്ന് പരീക്ഷയുടെ തിരക്കും ഒക്കെയുണ്ട്. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ പ്രൈമറി സ്കൂളിന്റെ ഈ സ്വാഗത സംഘ രൂപീകരണ ചടങ്ങിൽ എത്തിയിട്ടുണ്ട്. ടീച്ചറെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പിറകിൽ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ ഇരിപ്പുണ്ട്, ഞാൻ ഒഴിവാക്കിയതല്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗീത ടീച്ചറൊന്ന് വാ. ഇത് പ്രീ പ്രൈമറിയുടെ ടീച്ചറെ ഞാൻ നോക്കി, ടീച്ചറെ നോക്കിയപ്പോ കാണുന്നില്ല. ഓക്കെ ഓക്കെ, ടീച്ചർ നമ്മുടെ കുടുംബാംഗമാണല്ലോ, പ്രത്യേകിച്ച് പറഞ്ഞ കാര്യം. നമ്മുടെ പിറകിലിരിക്കുന്ന നമ്മുടെ ആരാധ്യനായ നമ്മുടെ PTA president Shri Nishad. നമുക്കറിയാം, രാപകലില്ലാതെ നമ്മുടെ വിദ്യാലയത്തിന് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാൻ കർമ്മശേഷിയുള്ള ഒരു സ്പെഷ്യൽ ടൈപ്പ് ഹീറോയാണ് അദ്ദേഹം. കാര്യം ഏത് കാര്യം നമ്മൾ പറയുമ്പോഴും അതിന്റെ തിയറിറ്റിക്ക് അപ്പുറം പ്രായോഗികതയെക്കുറിച്ച് ചിന്തിക്കുന്ന അദ്ദേഹത്തിന്റെ പിതാവിനെ പോലെയുള്ള ഒരു സ്വഭാവം അദ്ദേഹത്തിനുമുണ്ട്. ഈ പരിപാടി പറഞ്ഞപ്പോഴും നമ്മുടെ ഒരു നാടിന്റെ ഉത്സവമാക്കി മാറ്റി എക്കാലത്തെയും ഒരു ഹരിതാഭമായ പ്രഭ നമുക്ക് ചൊരിയണമെന്ന് ആദ്യം നമ്മോട് മുന്നോട്ട് വെച്ച ആളാണ് ശ്രീ നിഷാദ്. പ്രായം കൊണ്ട് ഞങ്ങളെക്കാൾ ഒത്തിരി കുറവാണെങ്കിലും പ്രവർത്തനങ്ങൾ കൊണ്ട് ഏറെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ആരാധനായ PTA president Shri KP നിഷാദിനെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
അടുത്തതായി PTA MTA president അഞ്ജലിയാണ്. എല്ലാ കാര്യത്തിനും ഈ വിദ്യാലയത്തിൽ വരികയും ഈ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ അങ്ങേയറ്റം കർമ്മോന്മുഖിയായി പ്രവർത്തിക്കുകയും ഒപ്പം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ട പിന്തുണയും നൽകിയ അഞ്ജലിയെ ഒത്തിരി സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ വിളിച്ചു വരുത്തിയ ആളെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല. പ്രീ പ്രൈമറിയുടെ മാതാവാണ്. പ്രീ പ്രൈമറിയുടെ മാതാവായ ഗീത ടീച്ചറെ കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെ ഇതിന്റെ ഏറ്റവും മെലിഞ്ഞ അവസ്ഥയിലും പിന്നീട് ഇത് നന്നായി വളർന്നപ്പോഴുമൊക്കെ ഈ വിദ്യാലയത്തെ നയിച്ച ഗീത ടീച്ചറാണ് നമ്മുടെ ഈ പ്രീ പ്രൈമറി കലാമേളയ്ക്ക് നമ്മുടെ സ്കൂളിൽ നമ്മൾക്ക് വേണ്ടി ചുക്കാൻ പിടിക്കുന്നത്. ഗീത ടീച്ചറെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി സ്വാഗതം ആശംസിക്കുന്നത് എല്ലാവരുടെയും പേര് പറയേണ്ടത്, കാരണം സമൂഹത്തിന്റെ നാനാ തുറകളിൽ ഓരോ നിലകളിൽ വ്യക്തിപ്രഭാവം പ്രകടിപ്പിച്ച ഒരുപാട് പേരാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ അവർ ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞാൽ ഈ ചടങ്ങ് ഒരുപാട് നീളും. പ്രത്യേകിച്ച് നല്ല ചൂടുമുണ്ട്. അതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ പരിപാടി ലൈവായി ലോകം മുഴുവൻ എത്തിക്കാൻ വേണ്ടി ഇവിടെ വന്ന അനിലേട്ടൻ ഉൾപ്പെടെ എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ മധ്യാഹ്നത്തിന്റെ മനോഹാരിതയ്ക്ക് വേണ്ടി കടന്നെത്തി ഇവിടെ ഒരു വലിയ വിജയമാക്കി മഴവിൽ വർണ്ണങ്ങൾ പൊഴിച്ച് നിലാവ് പോലെ എക്കാലത്തും നമ്മുടെ മനസ്സിന്റെ മനോമകരത്തിൽ പതിയുന്ന ഒരു മേളയാക്കി മാറ്റുവാൻ ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് അധ്യക്ഷത വഹിക്കുന്നതിന് നമ്മുടെ ആരാധ്യനായ മാനേജരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.